ബഹുമാന്യരെ, നമ്മൾ ഈ അടുത്ത ഒരു രണ്ട് വർഷം മുമ്പ് നമ്മളൊരു വാർത്ത വായിച്ചിരുന്നു. അട്ടപ്പാടിയിലെ ആദിവാസി കോളനിയിൽ വാഹനങ്ങൾ കടന്ന് ചെല്ലുവാൻ കഴിയാത്ത റൂറൽ ഏരിയയിലേക്ക് കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ അവർക്ക് ഓണത്തിന് അരിയും പച്ചക്കറികളുമുള്ള സാധന സാമഗ്രികൾ തലച്ചുമടായി ചുമന്നു കൊണ്ടുവന്ന് ആ വീട്ടിൽ കൊടുത്തു എന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാം വായിച്ചു. നമ്മുടെ തൊട്ടടുത്ത് ഈ നാഗലക്ഷ്മിയും കുടുംബവും ഇവിടുന്ന് മുന്നൂറ് മീറ്റർ അകലെ അവർ ഓണം ആഘോഷിക്കുവാൻ വേണ്ടി തിരുവനന്തപുരത്ത് വീട്ടു ജോലി ചെയ്ത് തന്റെ നാല് പെൺമക്കളെ സംരക്ഷിക്കുന്ന നാഗലക്ഷ്മി തലേ ദിവസം അവർക്ക് ഓണക്കോടിയും എടുത്തുകൊണ്ട് ഈ പോലീസ് സ്റ്റേഷന് സമീപമുള്ള വീട്ടിലേക്ക് ഓണാഘോഷം ആഘോഷിക്കുവാൻ എത്തിയപ്പോൾ തന്റെ സഹോദരങ്ങളടക്കം പതിനൊന്ന് പേർ, ആ വീട്ടിലുണ്ടായിരുന്ന പതിനൊന്ന് പേർ, ഈ പതിനൊന്ന് പേരെയാണ് ഈ പ്രദേശത്തെ ലഹരി വ്യാപകമായി ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ഈ ലഹരി സംഘം അവരുടെ വീട്ടിനുള്ളിൽ കയറി അതിക്രൂരമായി മർദ്ദിച്ചത്. തിരുവോണ ദിവസം നമ്മളെല്ലാവരും തിരുവോണ സദ്യ ഉണ്ടവരാണ്. ഈ നാഗലക്ഷ്മിയും പതിനൊന്ന് മക്കളും അന്ന് തിരുവോണം ഉണ്ണുവാൻ ഇവന്മാർ സമ്മതിച്ചില്ല. ആ തിരുവോണത്തിന് വിളമ്പി വെച്ച ആഹാരത്തിന്റെ മുന്നിലിട്ട് ഈ സഹോദരിമാരെ നിർദാക്ഷിണ്യം അതിക്രൂരമായി ഇവർ മർദ്ദിക്കുകയും അത് തടയാൻ ശ്രമിച്ച സഹോദരന്മാരെയും ക്രൂരമായി മർദ്ദിക്കുകയും ഇരുപത്തഞ്ചോളം വരുന്ന അക്രമികൾ മൂന്ന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ ഈ വീട്ടിനുള്ളിൽ കയറിയാണ് ഈ അക്രമം നടത്തിയത്. മൂന്ന് വയസ്സുകാരി ആരതിയുടെ വയറ്റിൽ ചവിട്ടി. അതിൽ ഏറ്റവും മുതിർന്ന ആളിന് മുപ്പത്തഞ്ച് വയസ്സാണ്. മുപ്പത്തഞ്ച് വയസ്സുള്ള നാഗലക്ഷ്മിയെ അവർ കയ്യിൽ കടിച്ചു മുറിക്കുകയും അവളുടെ മുടിയിൽ ചുറ്റിപ്പിടിക്കുകയും അവളുടെ ശരീരമാസകലം ഈ നരാധമന്മാർ നടത്തിയ പേക്കൂത്തുകൾ എന്താണെന്ന് ഈ സമൂഹം അറിയണം, ഈ പോലീസ് ഉദ്യോഗസ്ഥർ അറിയണം. നിങ്ങൾക്കും കുടുംബമുണ്ട്, നിങ്ങൾക്കും ഭാര്യയും മക്കളും സഹോദരിമാരുമുണ്ട്. ഇത്തരം ലഹരി മാഫിയകളെ പ്രോത്സാഹിപ്പിച്ചാൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വക്താക്കളായി നിങ്ങൾ നിന്നുകൊണ്ട് ഈ ലഹരി മാഫിയകളെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ നിങ്ങൾ ഡി ജി പിയുടെ വീട്ടിലാണെങ്കിൽ പോലും തടയുവാൻ ഈ പോലീസിന് കഴിയത്തില്ല. ലഹരി സംഘങ്ങളാണ്, അവർക്ക് ബോധമില്ല, അവർക്ക് സ്വബോധമില്ല. ഈ പോലീസ് സ്റ്റേഷൻ ഉള്ളിൽ കയറി പോലും അക്രമം നടത്തുവാൻ രീതിയിൽ പര്യാപ്തമായ സംഘങ്ങളായി അവർ വളർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങളുടെ പ്രിയ സഹോദരി നാഗലക്ഷ്മിക്കും അവളുടെ പതിനഞ്ചും പന്ത്രണ്ടും പതിനേഴും ഒമ്പതും ഏഴും വയസ്സുള്ള പെൺമക്കൾക്കും മൂന്നര വയസ്സുകാരിക്ക് മാത്രമേ ഉള്ളൂ മർദ്ദനമേക്കാഞ്ഞത്. അവൾ ഒരു മുറിയിൽ കിടന്നുറങ്ങിയത് കൊണ്ട്, ഈ നരാധമന്മാർ കാണാഞ്ഞത് കൊണ്ട് മൂന്നര വയസ്സുകാരിക്ക് മർദ്ദനമേറ്റില്ല. ഇവരെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ച ഈ പ്രതികളെ അന്ന് രാത്രി തന്നെ ഈ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എത്ര പേരെ അറസ്റ്റ് ചെയ്തു?
ഈ പോലീസ് സ്റ്റേഷന് മുന്നൂറ് മീറ്റർ ദൂരേക്ക് ഈ സഹോദരിമാർ ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് അവിടെ കിടന്ന് നിലവിളിച്ചുകൊണ്ട് ആ വട്ടം കൂടിയ നാട്ടുകാർ ആരും അവരുടെ രക്ഷയ്ക്കെത്തിയില്ല. ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങളെ ഇനി ഉപദ്രവിക്കല്ലേ എന്നവർ അലറി വിളിച്ചപ്പോൾ ഇതാണ് ഈ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമായിരിക്കുവാണ്. ഈ ശങ്കരമംഗലം ദേശത്തെ പ്രബുദ്ധരായ ജനവിഭാഗങ്ങളുള്ള ഈ ഒരു ദേശത്താണ് ഈ ഒരു അനിഷ്ട സംഭവം നടന്നത്. അവർ ജീവന് വേണ്ടിയാണ് കേഴി കേഴുന്നത്. അവർ ജീവന് വേണ്ടി നിലവിളിച്ചു. സംരക്ഷിക്കാൻ ആരും ഉണ്ടായില്ല. അവർ വാലെ വാലെ ആ വീട്ടിൽ നിന്നും ഓടി, റോഡിലൂടെ ഓടിയാണ് ഈ പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിച്ചത്. ഈ പോലീസ് സ്റ്റേഷനിൽ വന്നപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥർ എന്താണ് ചെയ്തത്? അവരെ ആശുപത്രിയിൽ എത്തിക്കേണ്ട കാര്യമല്ലേ ആദ്യം അവർ ചെയ്യേണ്ടത്? അവരവരെ ഇവിടുന്ന് ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? നിങ്ങൾ ആശുപത്രിയിലൊക്കെ പോകുമെന്ന് പറഞ്ഞ്. ഈ പ്രദേശം നിങ്ങൾക്കറിയാം, ഇവിടുന്ന് മുന്നൂറ് മീറ്റർ ദൂരത്തിലുള്ള ആശുപത്രിയിലേക്ക് ഈ നട്ടുച്ചയ്ക്ക് നമ്മളെല്ലാം തിരുവോണമുള്ളുന്ന ആ ഒരു സമയത്ത് ഈ സഹോദരിമാരും കുഞ്ഞുങ്ങളും അടക്കമുള്ളവർ അവർ വീട്ടിൽ വീട്ടിലിരുന്ന വസ്ത്രങ്ങൾ യുവമാര് വലിച്ചു കീറിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അർദ്ധനഗ്നരായി ഈ തെരുവിലൂടെ ഞാൻ ഈ നമ്മളിരിക്കുന്ന ഈ മൈക്ക് പോയിന്റിന് മുന്നിലൂടെ ഈ സഹോദരിമാർ ഈ ആശുപത്രിയിലെത്തി. ആ സമയത്താണ് ഞാൻ ആശുപത്രിയിലേക്ക് എത്തുന്നത്. ഞാൻ ആശുപത്രി ചെല്ലുമ്പോൾ ആ ഡോക്ടർ ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ എന്താണ് ഇങ്ങോട്ട് വന്നത്? നിങ്ങളെന്തോ കുറ്റം ചെയ്തവരാണ്, നിങ്ങളെ ആക്രമിക്കെന്ന് പറയുന്നത് എന്തിനാണ് നിങ്ങളെ ആക്രമിച്ചത്? നിങ്ങളെ വെറുതെ ആരും ആക്രമിക്കത്തുള്ളൂ പറഞ്ഞ് ആ ആശുപത്രിയിലെ ഡോക്ടർ ഇവർക്ക് ചികിത്സ നൽകുവാൻ തയ്യാറായില്ല. ആ സമയത്താണ് ഞാൻ ചെല്ലുന്നത്. അവരുമായി ഡോക്ടറുമായി സംസാരിച്ച് ഇവർക്ക് എത്രയും പെട്ടെന്ന് ചികിത്സ ലഭ്യമാക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ അന്നേരമാണ് തയ്യാറായത്. രണ്ട് ചെറുപ്പക്കാർ നെഞ്ചിനിടിയേറ്റ് നെഞ്ചാങ്കൂട് തകർന്ന് ചോര ഛർദ്ദിക്കുന്ന രംഗമാണ് എന്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കാണുവാൻ കഴിഞ്ഞത്. ഒരു സഹോദരന്റെ മൂക്കിലൂടെ രക്തം ഒലിച്ചിറങ്ങുന്നു. നാഗലക്ഷ്മിയുടെ ഒരു വിരൽ വലിച്ചൊടിച്ചിരിക്കുന്നു. നാഗലക്ഷ്മിയുടെ കൈ കടിച്ചു മുറിച്ചിരിക്കുന്നു. ഏഴ് വയസ്സുകാരിയുടെ വയറ്റത്തടിച്ചിരിക്കുന്നു. പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളുടെ ശരീരത്തെ മൈക്കിലൂടെ പറയുവാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഈ കാണിച്ച് അവരെ ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് ആശുപത്രി കൊണ്ടുചെന്നപ്പോൾ സീരിയസ് ആയ രണ്ടുപേരെ കരുനാഗപ്പള്ളിയിലേക്ക് വിട്ടു. അവരെ അവിടെ ഉൾക്കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് അവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഈ പ്രശ്നങ്ങളുടെ സീരിയസ്നെസ് എത്രമാത്രം ഉണ്ടെന്ന് ഇവിടുത്തെ സി ഐ അടക്കം ഇവിടുത്തെ എസ് ഐ അടക്കമുള്ള മുഴുവൻ പേർക്കും ബോധ്യപ്പെട്ടുള്ളതാണ്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ആദ്യമായി പറഞ്ഞത് ഇവർ ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്. പതിനേഴ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്ന് മൊഴി കൊടുക്കുകയുണ്ടായി. ഏഴ് മണിക്കും കൊടുക്കുവാൻ ആരംഭിച്ച മൊഴി രാത്രി ഒന്നരക്കാണ് തീർന്നത്. രാത്രി ഒന്നരക്ക് ഇത്രയും സമയം മൊഴിയെടുത്തപ്പോൾ ഈ മൊഴിയുടെ എഫ് ഐ ആറിൽ ഇവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു വകുപ്പുമില്ല. ഇവർ ആദിവാസികളാണെന്ന് പറയുന്നില്ല, ഇവർ ദളിതരാണെന്ന് പറയുന്നില്ല, ഈ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടില്ല എന്ന് പറയുന്നില്ല. നിസ്സാര ബി എൻ എസ് പോലുള്ള നിസ്സാര വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് അട്രോസിറ്റി ആക്ട് ഉൾപ്പെടുത്താതെ, പോക്സോ കേസിൽ ഉൾപ്പെടുത്താതെ, ത്രീ not seven ഉൾപ്പെടുത്താതെ ബിയർ കുപ്പി കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച ഇവർക്ക് നിരന്തരം ഈ പെൺകുട്ടികളെ വേട്ടയാടിക്കൊണ്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രതികളെ ഈ ചവറ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ സംരക്ഷിക്കുകയാണ്, ഇന്നും സംരക്ഷിക്കുകയാണ്. എ സി പിക്ക് ഞങ്ങൾ പരാതി ഇന്നലെ കൊടുത്തപ്പോൾ ഇന്നലെ വിളിച്ച് വീണ്ടും ആഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രകാരമുള്ള എഫ് ഐ ആർ എടുത്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അതിപ്പോ അന്വേഷിക്കാൻ പോകുന്നേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് ഈ പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, പതിനെട്ട് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത ഒമ്പത് പേരിൽ ഒമ്പതാമനെ അറസ്റ്റ് ചെയ്ത ഗോകുൽ എന്ന് പറയുന്ന ഇതിന്റെ മാസ്റ്റർ ബ്രെയിൻ, ഈ ലഹരി സംഘങ്ങൾക്ക് സപ്ലൈ ചെയ്യുന്ന സപ്ലയർ, അയാളെ പോലീസ് സംരക്ഷിച്ചു രക്ഷപ്പെടുത്തുകയുണ്ടായി. ഒരിക്കലും ഞങ്ങൾ അനുവദിക്കത്തില്ല. എത്രയും വേഗം ഗോകുലിനെ അറസ്റ്റ് ചെയ്യണം. എത്രയും വേഗം ഈ പേര് തന്നിരിക്കുന്ന പതിനെട്ട് പ്രതികളെയും കണ്ടാൽ അറിയാവുന്ന അഞ്ചു പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഈ സൂചനാ സമരം മാത്രമായിരിക്കത്തില്ല. ഇനി വരും നാളുകളിൽ ഈ ദളിത് വിഭാഗത്തിലുള്ള ഞങ്ങൾ ഓരോരുത്തരും വിഭാവനം ചെയ്ത് ചവറ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന മാർച്ചിന് തടയിടുവാൻ ഒരുപക്ഷെ പോലീസുകാർക്ക് സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി ആവശ്യപ്പെടുന്നു, എത്രയും വേഗം മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ച് അവർക്ക് ആവശ്യത്തിനുള്ള വകുപ്പുകൾ ചേർത്ത് അവരെ അറസ്റ്റ് ചെയ്യണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.